ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. ഇന്ന് ശ്രീമദ് ഭാഗവതത്തിൻ്റെ പ്രാർത്ഥനാ ശ്ലോകമായ ഓം നമോ ഭഗവതേ വാസുദേവായ ഈ മന്ത്രത്തിനെയാണ് ഇന്ന് നമ്മൾ വിശദീകരിക്കാൻ പോകുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ മൊത്തം പതിനെണ്ണായിരം ശ്ലോകങ്ങളാണ്. ഒരു മനുഷ്യജീവിതത്തിൽ അത്ര എളുപ്പമായിട്ട് വായിച്ച് മനസ്സിലാക്കി തീർക്കാൻ സാധിക്കില്ല. പതിനെണ്ണായിരം ശ്ലോകങ്ങളാണ് ഭാഗവതത്തിൽ. ഇതിൽ സൂതപൗരാണികനും നൈമിഷാരണ്യ ഋഷിമാരുടെ സംവാദം, പരീക്ഷിത്തും ശുകമഹർഷിയുടെ സംവാദം, ശിവപാർവതി സംവാദം, ഇങ്ങനെ അനേകം സംഭാഷണങ്ങൾ കൂടെ ചേർന്നാണ് ഭാഗവതം പതിനെണ്ണായിരം ശ്ലോകമായി വികസിച്ചത്.
അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ ഭാഗവതത്തിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന പ്രാർത്ഥനാ മന്ത്രത്തോടാണ് തുടങ്ങുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ ജന്മാദിയസ്യ യഥാ അന്വയാദിതരതശ്ചാർത്തേഷ്വഭിജ്ഞസ്വരാട്ട്, അങ്ങനെ തുടങ്ങും. വസുദേവരുടെ പുത്രനായ വാസുദേവൻ ആയ ഭഗവാനെ ഞാൻ വണങ്ങുന്നു, നമിക്കുന്നു എന്ന് പറഞ്ഞാണ്. ഇപ്പം ഇതിൽ ഇത് ഈ ഒരു വിഷയം എടുത്തു പറയാൻ കാരണം, ഈ നമ്മുടെ ഒരു പഠന ക്ലാസ്സിൽ വന്നതിന് ശേഷമാണ് നമുക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ് എന്നൊക്കെ ഇത്തരം കാര്യങ്ങൾ നമുക്കറിയാവുന്നത്. നമ്മൾ ഈ ക്ലാസ്സുകളിൽ വരുന്നതിന് മുമ്പേ, ഇത് മനസ്സിലാക്കുന്നതിന് മുമ്പേ നമ്മളിൽ പലരും ഈശ്വരൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈശ്വരൻ ഒരു ശക്തിയാണ്. എല്ലാ ദേവീ ദേവഗണങ്ങളും ഈശ്വരന്മാരാണ്. ഈശ്വരൻ ഒരു സങ്കല്പമാണ്, ഈശ്വരൻ ഒരു ശക്തിയാണ്, ഈശ്വരൻ ഒരു സ്നേഹമാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കി വച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഇഷ്ടദൈവം, ഇഷ്ടപ്പെട്ട ദൈവത്തിനെ ആരാധിക്കുക. പക്ഷേ ഭാഗവതത്തിൽ വളരെ വ്യക്തമായി സർവേശ്വരൻ ആരാണ് തുടങ്ങുമ്പോൾ തന്നെ പറയുന്ന ആ ശ്ലോകത്തിൽ. കാരണം ഭാഗവതത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അനേകം അവതാരങ്ങളുടെ ലീലകളുണ്ടല്ലോ. ശ്രീരാമചന്ദ്രമൂർത്തിയെക്കുറിച്ചുണ്ട്, നരസിംഹമൂർത്തിയുണ്ട്, വാമനനുണ്ട്, വരാഹമൂർത്തിയുണ്ട്, അല്ലാതെ മഹാദേവനെക്കുറിച്ചുണ്ട്, ബ്രഹ്മാവിനെക്കുറിച്ചുണ്ട്, ഇന്ദ്രനെക്കുറിച്ചുണ്ട്. എല്ലാം ഭാഗവതത്തിൽ ഉൾപ്പെടുന്നതാണല്ലോ. എന്നാലും തുടങ്ങുമ്പോൾ ഓം നമോ, ഞാൻ നമിക്കുന്നു, വണങ്ങുന്നു, ഭഗ ഭാഗവതേ ഭഗവാനെ, വാസുദേവസ്യ വസുദേവരുടെ പുത്രനായ വാസുദേവൻ. ഡയറക്ട്ലി വളരെ സ്പഷ്ടമായി കൃഷ്ണ ഭഗവാനെയാണത് സൂചിപ്പിക്കുന്നത്. ശരിയാണോ തെറ്റാണോ? ഇനി ഭാഗവതം തുടങ്ങുമ്പോൾ തന്നെ ആറ് ചോദ്യങ്ങളാണ് ഋഷിമാര് ചോദിക്കുന്നത്. എന്താണ് ആ ചോദ്യം? ആദ്യത്തെ ചോദ്യം, മാനവരാശിയുടെ നന്മ എന്താണ്? രണ്ടാമത്തെ ചോദ്യം, ഈ ശാസ്ത്രങ്ങളുടെ സാരം എന്താണ്? മൂന്നാമത്തെ ചോദ്യം, സർവേശ്വരനായ കൃഷ്ണ ഭഗവാൻ എന്തുകൊണ്ട് വസുദേവരുടെയും ദേവകിയുടെയും പുത്രനായി ജനിച്ചു? നാലാമത്തെയും അഞ്ചാമത്തെയും അവതാരങ്ങളെക്കുറിച്ച്. ആറാമത്തെ ചോദ്യം, ഭഗവാൻ ഭൂമിയിലിരുന്ന് അപ്രത്യക്ഷമായതിനു ശേഷം ധർമ്മം എവിടെ ചെന്ന് ശരണം പ്രാപിച്ചു? നൈമിഷാരണ്യത്തിലുള്ള ഋഷിമാർ ഈ ആറ് ചോദ്യം ചോദിച്ചു. അതിന് മറുപടിയായിട്ടാണ് സൂതപൗരാണികൻ ഉത്തരം പറയുന്നതും അതാണ് ശ്രീമദ് ഭാഗവതവും. അപ്പൊ ഇവിടെ കൃഷ്ണനെ കുറിച്ച് മാത്രമേ ഇവിടെ ചോദ്യമുള്ളൂ. കൃഷ്ണ ഭഗവാനാണ് സർവേശ്വരൻ എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. കൃഷ്ണ ഭഗവാന് ചില ചില വ്യത്യാസമുണ്ട്. മറ്റ് ദേവീ ദേവഗണങ്ങളിലിരുന്ന് കൃഷ്ണ ഭഗവാന് ചില വ്യത്യാസമുണ്ട്. രൂപമാധുര്യം, ആ ഒരു രൂപം, മൂന്ന് ഒടിവുള്ള ഒരു രൂപം. ശ്യാമം ത്രിഭംഗലളിതം നിയതപ്രകാശം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. കാർമേഘവർണ്ണൻ, അത് വിഷ്ണുവിനുമുണ്ട് ആ ഒരു നിറം. പക്ഷേ മൂന്ന് ഒടിവുള്ളത് വേറെ യാതൊരു ദേവി ദേവന്മാർക്കുമില്ല. ത്രിഭംഗലളിതം, ശരീരത്തിൽ മൂന്ന് ഒടിവ്, ഒരു വള, ഒന്ന് കഴുത്ത് ഭാഗത്തും ഒന്ന് അരക്കെട്ടിലും മൂന്നാമത്തത് കാലിലും. തമാശയാ, കൃഷ്ണ ഭഗവാന് നേരെ നിൽക്കാൻ അറിഞ്ഞൂടാ. ഭഗവാന് നേരെ നിൽക്കാൻ അറിയില്ല, നിൽക്കാൻ പറ്റത്തില്ല. കഴുത്തിലൊരു ഒടിവുണ്ടാവും, അരക്കെട്ടിലൊരു ഒടിവുണ്ടാവും, കാലിലൊരു ഒടി ഒടിവുണ്ടാവും. അതാണ് ഭഗവാന്റെ സൗന്ദര്യം എന്ന് ശാസ്ത്രം പറയുന്നു. അതൊരു പ്രത്യേക സൗന്ദര്യമാണെന്ന് പറയുന്നു. ശ്യാമം ത്രിഭംഗലളിതം നിയതപ്രകാശം, ആ ഒരു രൂപമാധുര്യം. രണ്ടാമത്തത് മറ്റുള്ളവരിൽ ഇല്ലാത്തത് എന്താന്ന് വെച്ചാല് വേണു, വേണുമാധുര്യം, ഓടക്കുഴൽ. വേറെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ വെച്ച് കുറെ പേര് ദൈവ ദേവി ദേവന്മാരുടെ മഹാദേവന്റെ കയ്യിൽ ഡമരുണ്ട്, ബൂം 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 ബൂം. സരസ്വതിയുടെ കയ്യിൽ വീണയുണ്ട്, നാരദ മഹർഷിയുടെ കയ്യിലും വീണയുണ്ട്. പക്ഷെ ഈ ഒരു ഓടക്കുഴൽ ഒരു പ്രത്യേകതയാണ്.
വെറും മുളയ, അകത്തൊന്നുമില്ല. പക്ഷേ ഭഗവാൻ അതെടുത്ത് വേണുനാദം ഭജിച്ചു കഴിഞ്ഞാൽ പ്രപഞ്ചത്തിലെ സർവത്ര അണ്ടചരാചരങ്ങളും ഭഗവാന്റെ ആധീനത്തിലും സൃഷ്ടിയും ഉണ്ടാകും. വേണുമാധുര്യം. മൂന്നാമത്തത് ലീലാമാധുര്യം. ഇത്രയും മധുരമായ ആസ്വാദ്യകരമായ ലീലകൾ വേറെ ആരും നടത്തിയിട്ടില്ല. അതും പല പ്രായത്തിൽ. ഏതെങ്കിലും ചിത്രം കണ്ടിട്ടുണ്ടോ? ബ്രഹ്മാവിന്റെ ബാലബ്രഹ്മ കണ്ടിട്ടുണ്ടോ? ബ്രഹ്മാവ് കുട്ടിയായി ചെന്ന് വെണ്ണ മോഷ്ടിക്കുക, അതൊക്കെ ചെയ്യുക. ബാലരൂപം സുബ്രഹ്മണ്യന് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും ഇല്ല. ബാലസുബ്രഹ്മണ്യം കേട്ടിട്ടുണ്ടാകും. കുട്ടിയായിട്ട് സുബ്രഹ്മണ്യന്റെ ലീലകൾ മാത്രമേ ബാലസു ബാല ബാലലീലയുള്ളൂ. വേറെ ഏതെങ്കിലും ദേവീ ദേവന്മാരെ ബാലരൂപത്തിൽ കണ്ടിട്ടുണ്ടോ? ബാലശിവൻ കണ്ടിട്ടുണ്ടോ? ഇല്ല, ഒരു ദൈവത്തിനുമില്ല. ഭഗവാന്റെ എല്ലാ പ്രായത്തിലും ഉണ്ട് ഭഗവാൻ. നിങ്ങൾ ചെറു വളരെ ചെറുതായിട്ട് ആലിലയിൽ കിടന്നുകൊണ്ട് തന്റെ കാലിന്റെ പെരുവിരലെടുത്ത് വായിൽ വെച്ച് രുചിക്കുന്ന കൃഷ്ണൻ, ആ ഒരു രൂപം കണ്ടിട്ടുണ്ടോ? ഇവിടെ ജോഷിജി പറയുന്നു ബാലഗണപതി. അങ്ങനെ ബാലഗണപതി ലീലയായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഞാൻ കേട്ടിട്ടില്ല. ബാലസുബ്രഹ്മണ്യം കേട്ടിട്ടുണ്ട്, ബാലഗണപതിയായിട്ട് അങ്ങനെ എടുത്തു പറയുന്നതായിട്ട് ഒന്നുമില്ല. അയ്യപ്പൻ ഓക്കെ, അതൊരു പ്രായം നമുക്ക് പറയാം, കൊച്ചു പ്രായമാണ്. പക്ഷേ അതേ അയ്യപ്പനെ വളർന്ന ഒരു പ്രായം കാണിക്കാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? ഇല്ല. ആ ഉണ്ണി ഗണപതി, അതൊരു പാട്ടിൽ കൂടെ അങ്ങ് പ്രസിദ്ധമായതാണ്. ഒരേ ദൈവം ആലിലയിൽ വളരെ ഒരു കുഞ്ഞായിട്ട് ആലിലയിൽ കിടന്ന് കരാരവിന്ദേന പദാരവിന്ദം പദാരവിന്ദേന വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാസ്മരാമി. വടപത്രശായിയായി ഒരു ആലിലയിൽ കിടക്കുന്നു. ഒരു വയസ്സായപ്പോ ശകടാസുരൻ ഒരു ശകടം വണ്ടി തള്ളിയിട്ട് ഒരു അസുരനെ കൊല്ലുന്നു. മൂന്ന് മാസമുള്ളപ്പോ പാല് കുടിച്ചൊരു രാക്ഷസിയെ കൊല്ലുന്നു. ഇവരെയൊക്കെ കൊന്നതിന് ശേഷമാണ് നടന്നു പഠിക്കുന്നത്. ഒന്നാം ഒരു വയ വർഷം കഴിഞ്ഞിട്ടാണ് കൃഷ്ണ ഭഗവാൻ നടന്നു പഠിക്കുന്നത്. ആ നടന്നു പഠിക്കുന്ന മുമ്പേ രണ്ട് രാക്ഷസരെ കൊന്നിട്ടുണ്ട്. കിടന്ന് എഴയുന്ന ആ കുഞ്ഞുങ്ങൾ തവഴുന്ന ആ പ്രായത്തിൽ തന്നെ രണ്ട് രാക്ഷസന്മാരെ കൊന്നു.
ഓരോ പ്രായത്തിലും ലീലകൾ. രണ്ടാമത്തെ വയസ്സിൽ, മൂന്നാമത്തെ വയസ്സിൽ, ആറാമത്തെ വയസ്സിൽ അകാസുരന്റെ വയറ്റിനകത്ത് പോകുന്നു. എട്ടാമത്തെ വയസ്സിൽ ഗോവർദ്ധനത്തിനെ തൂക്കിപ്പിടിക്കുന്നു. പത്താമത്തെ വയസ്സിൽ കംസനെ കൊല്ലുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഉജ്ജയിനിൽ പോകുന്നു. പിന്നെ പാണ്ഡവരെ വക്കൽ പോകുന്നു, ദ്വാരകയിൽ പോകുന്നു. ആ ആലിലയിൽ കിടക്കുന്ന പ്രായം തൊട്ട് അങ്ങ് കുരുക്ഷേത്ര യുദ്ധം നടക്കുമ്പോൾ ഭഗവാന് നൂറ്റി ഇരുപത്തിയഞ്ച് വയസ്സാ. അതുവരെ ഉള്ള ലീലകൾ. ഇങ്ങനെ ഒരു ലീലാമാധുര്യം, മധുരമായ ലീലകൾ വേറെ ഏതെങ്കിലും ദേവീദേവന്മാർക്ക് കണ്ട് കേട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ, വായിച്ചിട്ടുണ്ടോ? ഇല്ല. ഭഗവാന് മാത്രമേ ഉള്ളൂ ഈ പ്രത്യേകതകൾ. രൂപമാധുര്യം, ആ മൂന്ന് ഒടിവുള്ള രൂപം, വേണുമാധുര്യം, ഓടക്കുഴലുള്ള ഒരു ഐശ്വര്യം, പിന്നെ ലീലാമാധുര്യം. ഇത്രയും രസകരമായ ലീലകൾ. ഒരു ലീലയ്ക്കകത്ത് ആയിരം കാരണങ്ങൾ ഒളിച്ചിരിക്കും. ഇത് വേറെ ഒരു ദൈവത്തിനുമില്ല. ഇനി അടുത്ത ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമാത്മരൂപം. കൃഷ്ണ പരമാത്മാ എന്നാണ് നമ്മൾ പറയുക. ഈ പരമാത്മരൂപം വേറെ ആർക്കെങ്കിലും ഉണ്ടോ? ഗണപതി പരമാത്മാ, ശിവപരമാത്മാ, അയ്യപ്പ പരമാത്മാ, ബ്രഹ്മ പരമാത്മാ, ഇന്ദ്രപരമാത്മാ, ചന്ദ്രപരം, ഇങ്ങനെ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. ശ്രീകൃഷ്ണ പരമാത്മാ എന്ന് മാത്രമേ കേട്ടിട്ടുള്ളൂ. ഈ പ്രപഞ്ചത്തിലുള്ള സർവത്ര ജീവജാലങ്ങളുടെ ഹൃദയത്തിലും പരമാത്മരൂപേണ ഞാൻ കുടികൊള്ളുന്നു. ഈശ്വരഃ സർവഭൂതാനാം ഹൃദ്ദേശേരർജുന തിഷ്ഠതി. അർജുന, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തിലും ഞാൻ കുടികൊള്ളുന്നു. ഈ ഒരു പ്രത്യേകത ഭഗവാൻ കൃഷ്ണനല്ലാതെ വേറെ ആർക്കുമില്ല, ഒരു ദേവീദേവന്മാർക്കുമില്ല. ഇനി ഭഗവാന്റെ വശീകരിക്കുന്ന ഒരു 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 പ്രത്യേകത, ബാലലീലയുണ്ട്, കൗമാരലീലയുണ്ട്, കൈശോരലീലയുണ്ട്, യൗവനലീലയുണ്ട്. ഇങ്ങനെ എല്ലാ ലീലകൾ ചെയ്തിട്ടും എല്ലാ പ്രായത്തിലുള്ളവരെയും ഭഗവാൻ വശീകരിക്കും.
ഇനി ഭാഗവത കഥകളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഓരോ ദേവീദേവന്മാർക്കും അവരവരുടെ സ്ഥാനം കൊടുത്ത് അവരവരെ സംരക്ഷിക്കുന്ന കഥകൾ അനേകമുണ്ട്. പാലാഴി മഥനം, വാസുകിയെ കയറാക്കി മന്ദരപർവ്വതത്തിനെ മത്താക്കി ക്ഷീരസാഗരം ഇത് ചെയ്തപ്പോൾ അവസാനം അതിലിരുന്ന് കാലകൂട വിഷം ഉത്ഭവിച്ചു. ഉടനെ ഭഗവാൻ മഹാദേവനെ ക്ഷണിച്ച് ആ വിഷം എടുത്ത് ജീവജാലങ്ങളെ രക്ഷിക്കാൻ ആവശ്യപ്പെട്ടു. മഹാദേവൻ അവിടെ വന്ന് ചെയ്തു. മഹാദേവൻ ഒരിക്കൽ ഭസ്മാസുരന് അനുഗ്രഹം കൊടുത്തു, ആരുടെ തലയിൽ നീ കൈവച്ചാലും അവർ ഭസ്മമായി പോകും എന്ന്. വരം കിട്ടിയ ഭസ്മാസുരൻ മഹാദേവന്റെ കയ്യിൽ തന്നെ കൈ തലയിൽ തന്നെ കൈവയ്ക്കാൻ ശ്രമിച്ചു. മഹാദേവൻ ഓടാൻ തുടങ്ങി. ഈ തമിഴ്നാട്ടിലൊക്കെ അല്ലെങ്കിൽ കേരളത്തിലും ഇതുണ്ട്, ശിവാലയ ഓട്ടം. ശിവരാത്രിയുടെ അന്ന് ഈ ഉള്ള ശിവക്ഷേത്രങ്ങളെല്ലാം ഭക്തജനങ്ങൾ ചെന്ന് തൊഴുമായിരുന്നു. ശിവാലയ ഓട്ടം എന്നാണ് അതിനെ പറയുക. കേട്ടിട്ടുണ്ടോ? ശിവരാത്രിയുടെ അന്ന് നടക്കും. അതായത് അന്ന് രാത്രി മുഴുവനും ഭക്തജനങ്ങൾ മഹാദേവനെ സ്തുതിച്ച് ഒരു സ്ഥലത്തിരുന്ന് ഇനിയൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പൊ അവിടെ ഭഗവാൻ എന്ത് ചെയ്തു? ഭസ്മാസുരന്റെ മുമ്പേ വന്ന് ഒരു കുഞ്ഞു ബ്രാഹ്മണന്റെ രൂപത്തിൽ അവിടെ നൃത്തം വയ്ക്കുകയും മോഹാലസ്യത്തിലായ ഭസ്മാസുരൻ അതുപോലെ താനും ചെയ്യാൻ ശ്രമിക്കുകയും അവസാനം തൻ്റെ തലയിൽ തന്നെ ഭസ്മാസുരൻ കൈവച്ച് ഭസ്മമായി പോയി. ആ ഒരു അവസ്ഥയിൽ മഹാദേവനെ രക്ഷിക്കുന്നത് ഭഗവാൻ കൃഷ്ണനാണ്. ഇനി ഒരു ഒരു അധികം പ്രചാരം ഇല്ലാത്ത ഒരു കഥയുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. മഹാദേവന്റെ ഒരു ഏറ്റവും വലിയ ഭക്തനാണ് ബാണാസുരൻ. വളരെ പ്രസിദ്ധനായ ഒരു ഭക്തൻ ബാണാസുരൻ. ഇദ്ദേഹം ഒരു തവണ അതികഠിനമായ തപസ്യ അനുഷ്ഠിച്ചു മഹാദേവനെ പ്രീതിപ്പെടുത്താൻ. മഹാദേവനെ ക്ഷിപ്രപ്രസാദി എന്ന് പറയാറുണ്ട്. പെട്ടെന്ന് മഹാദേവൻ പ്രസാദിക്കും.
ഈ ബാണാസുരൻ അതിതീവ്രമായ തപസ്യ അനുഷ്ഠിച്ചു. അവസാനം മഹാദേവൻ പ്രത്യക്ഷനായി. എന്ത് വരമാണ് ബാണ നിനക്ക് വേണ്ടത് എന്ന് ചോദിച്ചപ്പോ ഞാൻ എന്തും തരാം എന്ന് മഹാദേവൻ വാക്കുകൊടുത്തു. ബാണാസുരൻ പറഞ്ഞു, ഇനി എൻ്റെ കൊട്ടാരത്തിൽ അങ്ങ് കാവൽക്കാരനായി നിൽക്കണമെന്ന് പറഞ്ഞു. ഇപ്പോ ഈ ബാണാസുരനെ അനുഗ്രഹിച്ചത് കുഴപ്പമായി. നമ്മൾ എത്ര ദയാലുവാണെങ്കിലും എല്ലാവരടുത്ത് സ്നേഹമുള്ളവരാ, അതൊക്കെ ശരിയാണ് എന്നും പറഞ്ഞ് പാമ്പിന് പാലൊഴിച്ചാൽ പാമ്പ് നന്നാവോ? ഇല്ല, പാമ്പിൻ്റെ വിഷം കൂടത്തേ ഉള്ളൂ. ബാണാസുരൻ അതികഠിനമായ തപസ്. ഇതാണ് ഈ ഈ ലൗകികവാദികൾ തപസ്യ ചെയ്യുന്നതും എന്താ പറയുക, ചില വ്രതാനുഷ്ഠാനങ്ങൾ എടുക്കുന്നതൊക്കെ കണ്ട് നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. അവർക്ക് എന്തെങ്കിലും രഹസ്യമായ സ്വാർത്ഥ താല്പര്യങ്ങൾ ഉണ്ടായിരിക്കും, അതിനുവേണ്ടി അവർ ചെയ്യുന്നത്. ബാണാസുരൻ അങ്ങോട്ട് കടുത്ത തപസ്യ ചെയ്ത് മഹാദേവനും സന്തോഷവാനായി ബാണാസുരനെ അനുഗ്രഹിച്ചു. ബാണാസുര, നിനക്ക് എന്ത് വരമാണ് വേണ്ടത്? ബാണാസുരൻ പറഞ്ഞു മഹാദേവൻ്റെ അടുത്ത്, ഇന്നു മുതൽ അങ്ങ് എൻ്റെ കൊട്ടാ കൊട്ടാരത്തിൽ കാവൽക്കാരനായി നിൽക്കണം. നോക്കിക്കോളണം, കൊടുത്ത വാക്കല്ലേ, പിന്മാറാൻ പറ്റില്ല. മഹാദേവൻ ചെന്ന് കാവൽക്കാരനായി നിന്നു. അടുത്തത് ബാണാസുരൻ പറഞ്ഞു, ഒറ്റയ്ക്ക് വന്നാ പോരാ, കുടുംബസമേതം വരണം. മഹാദേവൻ, പാർവതി, ഗണപതി, സുബ്രഹ്മണ്യ എല്ലാം ബാണാസുരന്റെ കൊട്ടാരത്തിൽ വാളും പിടിച്ചുകൊണ്ട് നിൽക്കുക. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിലുള്ള ഒരു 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 മനോഹരമായ കഥയായത്. അതുകൊണ്ട് നമ്മൾ ആരെടുത്ത് കൂട്ടുകൂടുന്നു, ആർക്ക് വാക്ക് കൊടുക്കുന്നു, ഇതെല്ലാം ആലോചിച്ചിട്ട് വേണം, അല്ലെങ്കിൽ പെട്ടുപോകും. എല്ലാം ദയയല്ല, എല്ലാം സഹായമല്ല. ഒരു കള്ളുകുടിയന് കാശ് കൊടുത്താൽ അവൻ എന്ത് ചെയ്യും? നമ്മുടെ കാശ് കൊണ്ടുപോയി കള്ളു കുടിച്ചിട്ട് വരും. അതൊന്നും പരസഹായമല്ല. ബാണാസുരനെ അനുഗ്രഹിച്ചു. അവസാനം കുടുംബസമേതം അവിടെ സെക്യൂരിറ്റിയായി നിൽക്കേണ്ടി വന്നു. ഈ ഒരു വാർത്ത കൃഷ്ണ ഭഗവാൻ അറിഞ്ഞു. മഹാദേവനെ രക്ഷിക്കണമെന്നുണ്ട്. പക്ഷേ മഹാദേവൻ സ്വന്തം ഇഷ്ടം കൊണ്ടാണോ നിൽക്കുന്നത്, പെട്ടുപോയതാണോ? ഭഗവാൻ കുറച്ച് കാത്തിരുന്നു, എന്താ ചെയ്യാ? അപ്പോഴാണ് ഈ ബാണാസുരന്റെ മകൾ ഉഷ സ്വപ്നത്തിൽ നിരന്തരം അനിരുദ്ധനെ കാണുമായിരുന്നു. നല്ല ഓർക്കണം, ബാണാസുരന്റെ മകളായ ഉഷ നിരന്തരം അനിരുദ്ധനെ സ്വപ്നം കാണുമായിരുന്നു. അനിരുദ്ധനാരാ? കൃഷ്ണ ഭഗവാന്റെ മകൻ പ്രദ്യുമ്നൻ, പ്രദ്യുമ്നന്റെ മകൻ അനിരുദ്ധൻ. പേരക്കുട്ടിയാ, കൃഷ്ണ ഭഗവാന്റെ പേരക്കുട്ടി.
അപ്പൊ ഈ ഉഷ എന്ത് ചെയ്തു? ആ അനിരുദ്ധനെ, ഭഗവാന്റെ പേരക്കുട്ടിയെ വിവാഹം ചെയ്യണമെന്ന് പറഞ്ഞ് രാത്രിക്ക് രാത്രി അനിരുദ്ധൻ ഉറങ്ങിക്കിടന്ന കട്ടിലോടങ്ങ് തട്ടിക്കൊണ്ടുപോയി. അനിരുദ്ധൻ അറിയില്ല, കൃഷ്ണ ഭഗവാന്റെ ചെറുമകൻ അറിയില്ല. രാത്രി കൊട്ടാരത്തിൽ ഉറങ്ങി രാവിലെ കണ്ണു നോക്കിയപ്പോൾ അവിടെ ബാണാസുരന്റെ കൊട്ടാരത്തിലുണ്ട് ഉഷയുടെ കൂടെ. എനിവേ, ഇതെല്ലാം കഴിഞ്ഞ് ബാണാസുരൻ ഇതൊക്കെ അറിയുകയും ചെയ്തു. കൃഷ്ണ ഭഗവാന്റെ പേരക്കുട്ടിയെ ബന്ധിച്ചു വെച്ചു ബാണാസുരൻ. ഉടനെ ഇതാണ് ചാൻസ് എന്ന് പറഞ്ഞ് ഭഗവാൻ യുദ്ധം ചെയ്യാൻ, ബാണാസുരന്റെ നേരെ യുദ്ധം ചെയ്യാനായി പുറപ്പെട്ടു. പക്ഷെ ഭഗവാന്റെ യുദ്ധ ഉദ്ദേശം ബാണാസുരനെ, പേരക്കുട്ടിയായ അനിരുദ്ധനെ രക്ഷിക്കുന്നതല്ല. ആരെ രക്ഷിക്കാനാ ഭഗവാൻ യഥാർത്ഥ ഉദ്ദേശം? അവിടെ കാവലിന് നിൽക്കുന്ന മഹാദേവനും കുടുംബത്തിനെയും രക്ഷിക്കാൻ. എന്നാ മഹാദേവൻ ആവശ്യം പറഞ്ഞുമില്ല, എന്നെ വന്ന് രക്ഷിക്കണേ എന്നൊന്നും ചോദിച്ചുമില്ല. ഉയർന്ന വ്യക്തികളൊക്കെ എനിക്ക് ഇത് വേണം അത് വേണം അങ്ങനെ ഒന്നും ചോദിക്കാറില്ല. അമ്പലത്തിൽ പോയാലും പ്രാർത്ഥന സമർപ്പിക്കുമെങ്കിലും ആവശ്യങ്ങളൊന്നും പറയാറില്ല. സാധാരണക്കാർ ഒരുപാട് ആവശ്യങ്ങൾ പറയും. കുറുക്കുവേദന മാറ്റിത്തരണേ, മകളുടെ വിവാഹം ശരിയാക്കി തരണേ, അത് ചെയ്യണേ, ഇത് ചെയ്യണേ. മഹാദേവൻ അവിടെ കാവൽക്കാരനായി കുടുംബസമേതം നിന്നിട്ടും ആവശ്യമൊന്നും പറഞ്ഞില്ല. അതുകൊണ്ട് പേരക്കുട്ടിയുടെ ഒരു കാരണവും വെച്ചിട്ട് ഭഗവാൻ നേരെ അവിടെ ചെന്ന് ബാണാസുരന്റെ കൂടെ യുദ്ധം. ബാണാസുരൻ എന്ത് ചെയ്തു? അവൻ മഹാബുദ്ധിമാനാ. ആദ്യം ബാണാസുരൻ യുദ്ധം ചെയ്തില്ല. മഹാദേവന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഉദാ ശത്രു വന്നിരിക്കുന്നു, അങ്ങ് പോയി യുദ്ധം ചെയ്യും. ജോലിക്കാരനായി നിൽക്കാമെന്ന് വാക്കു കൊടുത്തില്ലേ? മഹാദേവന് എന്ത് ചെയ്യണമെന്നറിയില്ല. വേറെ നിവർത്തിയില്ലാതെ വാക്ക് കൊടുത്തു പോയതിൻ്റെ പേരിൽ ഭഗവാന്റെ നേരെ യുദ്ധം ചെയ്യേണ്ടി വന്നു മഹാദേവൻ. എന്നാലും ഭഗവാന്റെ കൈ ശക്തമായിരുന്ന് അവരുടെ സൈന്യം യോദ്ധാക്കളും ഇങ്ങനെ വിജയം പ്രാപിച്ചു വന്നപ്പോൾ അകത്തിരുന്ന് ബാണാസുരൻ പുറത്തു വന്നു. അങ്ങനെ ബാണാസുരനെ ഭഗവാൻ തോൽപ്പിച്ച് കൊല്ലാൻ തയ്യാറായപ്പോൾ മഹാദേവൻ വന്ന് പറഞ്ഞു, ബാണാസുരൻ തെറ്റുകാരനാ, എന്തൊക്കെ കുഴപ്പമാണെങ്കിലും ഞാൻ അവനെ സംരക്ഷിക്കാമെന്നൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഭഗവാൻ ബാണാസുരനെ കൊല്ലരുത് എന്ന് പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, അങ്ങയുടെ കൃപ കിട്ടിയ ആരും തന്നെ മോശക്കാരല്ല, എല്ലാവരും ഉയർന്നവരാണ്, ഒരിക്കലും ഞാൻ ബാണാസുരനെ കൊല്ലില്ല എന്ന് പറഞ്ഞു. അങ്ങനെ മഹാദേവനെ മോചിപ്പിച്ചു.
ഭഗവാൻ ഇതിൽ പ്രത്യേക ലീലകൾ, സർവേശ്വരൻ എന്ന സ്ഥാനം ശ്രീകൃഷ്ണ ഭഗവാന് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കുമില്ല. ഭക്തൻ, ഭക്തി, ഭഗവാൻ എന്നൊക്കെ പറഞ്ഞാൽ ഈ വാക്കുകളെല്ലാം കൃഷ്ണ സംബന്ധമായ വാക്കുകളാണ്, വേറെ ഒന്നുമില്ല. ഒരു ഭക്തന് ഭഗവാന്റെ സംരക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ യാതൊരു അവസ്ഥയിലും അവനെ ആർക്കും തന്നെ തടസ്സപ്പെടുത്താൻ പറ്റില്ല. ഒരു ഭക്തന്റെ ഭക്തിയെ ആർക്കും തന്നെ ഇല്ലാതാക്കാൻ പറ്റില്ല. അവൻ അവൻ വിചാരിച്ചാൽ മാത്രമേ അവന്റെ ജീവിതത്തിൽ തടസ്സമാവുള്ളൂ. ഇപ്പം എൻ്റെ ഭക്തിമാർഗത്തിൽ ഇനിയൊരാൾക്ക് ഒരിക്കലും തടസ്സമുണ്ടാക്കാൻ പറ്റില്ല. ഞാൻ വിചാരിച്ചാൽ മാത്രമേ എൻ്റെ ഭക്തിയിൽ ഞാൻ തടസ്സമുണ്ടാക്കാൻ സാധിക്കുള്ളൂ, വേറെ ആർക്കും തന്നെ അത് സാധിക്കില്ല. അങ്ങനെ ഒരു പ്രത്യേക രീതിയാണ്. ഭാഗവതത്തിൽ അവസാനം ഒരു ശ്ലോകമുണ്ട്. ഉദ്ധവ, എൻ്റെ നാമം ജപിച്ചുകൊണ്ട് ഒരുത്തൻ കണ്ണ് കെട്ടി ഓടിയാലും ശരി, അവൻ ഒരിക്കലും കാല് തെന്നി വീഴത്തില്ല, ഞാൻ അവനെ സംരക്ഷിക്കും എന്ന് ഭഗവാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു നിമിഷം ഞാൻ ആ ശ്ലോകമൊന്നെടുത്തോട്ടെ. ശ്രീമദ് ഭാഗവതത്തില് പതിനൊന്നാം സ്കന്ധത്തിലാണ് അങ്ങനെ ഒരു ശ്ലോകം. ശ്ലോകമൊന്ന് നോക്കിക്കോട്ടെ. ശ്രീമദ് ഭാഗവതം പതിനൊന്നാം സ്കന്ധം രണ്ടാം അധ്യായത്തിൽ മുപ്പത്തിയഞ്ചാമത്തെ ശ്ലോകം. പിന്നെ സമയം കിട്ടുമ്പോൾ ബുക്കുണ്ടെങ്കിൽ നോക്കിക്കോളൂ. ഭാഗവതത്തിൽ പതിനൊന്നാം സ്കന്ധത്തിൽ രണ്ടാം അധ്യായത്തിൽ മുപ്പത്തിയഞ്ചാമത്തെ ശ്ലോകം. യാൻ ആസ്തായ നരോ രാജൻ ന പ്രമാദ്യേത കർഹിചിത് ധാവാൻ നിമീല്യ വാനേത്രേ ന സ്ഖലേൻ ന പടേതിഹ. ധാവാൻ നിമീല്യ വാനേത്രേ, ധാവാൻ ഓടുകയാണ്, നിമില്യ നിമില്യ അടച്ചിട്ട്, എന്തിനെ അടച്ചു? നേത്രേ കണ്ണുകളെ അടച്ചിട്ട് ഓടിയാലും ശരി, ന സ്ഖലേത് ന പടേത് കാല് തെന്നുകയുമില്ല, അവൻ വീഴത്തുമില്ല. ഉദ്ധവന്റെ അടുത്ത് പറയാ ഭഗവാൻ, ഭഗവാൻ ഉദ്ധവ, ഭഗവാന് സേവനം ചെയ്യുന്ന ഒരാള് ഭഗവാനെ ശരണം പ്രാപിച്ച ഒരാള് കണ്ണ് കെട്ടി ഓടിയാലും ശരി, കാല് തെന്നുകയുമില്ല, അവൻ താഴെ വീഴുകയുമില്ല, അവനെ ഭഗവാൻ സംരക്ഷിക്കും. എന്തൊരു ശ്ലോകമാണ്! യാനാസ്തായ നരോരാജൻ ന പ്രമാദ്യേത കർഹിച്ചിത് ധാവാൻ നിമീല്യ വാ നേത്രേ ന സ്ഖലേത് ന പടേത് ഇഹ. അവൻ കാല് തെന്നുകയുമില്ല, താഴെ വീ കണ്ണ് കെട്ടി ഓടിയാലും ശരി, അവനെ ഞാൻ സംരക്ഷിക്കും എന്ന് ഭഗവാൻ വാക്കു കൊടുക്കുക. ഉം, എത്ര മനോഹരമായ ഒരു ശ്ലോകം. കലികാലത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനെ അറിഞ്ഞവരെല്ലാം ഭാഗ്യവാന്മാരാ. ശ്രീകൃഷ്ണ ഭഗവാനെ ശരണം പ്രാപിച്ചവരെല്ലാം ഭാഗ്യവാന്മാരാ. മഹാഭാഗ്യമാണ്. അപ്പൊ എല്ലാവരും നാമജപം തുടർന്ന് ചെയ്യുക. ഇനി മൂന്നാഴ്ചയേ ഉള്ളൂ കൃഷ്ണ ജയന്തി, കൃഷ്ണ ജന്മാഷ്ടമി മഹോത്സവത്തിന്. ഇവിടെ തിരുവനന്തപുരത്ത് ശ്രീ ശ്രീ കൃഷ്ണ ബലറാം ടെമ്പിൾ ക്ഷേത്രത്തിൽ വളരെ വലിയ ഉത്സവമാണ്. നിങ്ങളും നിങ്ങളുടെ വീടുകളിൽ ഉപവാസം കഴിയുന്ന രീതിക്ക് ഉപവാസം ഇരിക്കുകയും നാമജപം ചെയ്യുകയും മറ്റുള്ള ആൾക്കാർക്ക് ഭഗവാന്റെ മഹിമകൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. നന്ദി, നമസ്കാരം.